അപ്പോ ഇപ്പൊ ഈ കാണുന്നില്ലേ, അതിശക്തമായ തിരമാലകൾ ഇപ്പോഴും ഇങ്ങനെ അടിച്ചു കൊണ്ടിരിക്കുകയാണ്. പയ്യാമ്പലം ബീച്ചിലെ സ്ഥിതി ഇപ്പം വളരെ ഏത് നിമിഷവും മഴ പെയ്യാം എന്നുള്ള സാഹചര്യത്തിലാണ്. അതുകൊണ്ട് വളരെ കുറവാണ് ഇപ്പം എൻജോയ് ചെയ്യാൻ വേണ്ടി വരുന്ന ആൾക്ക് വളരെ കുറവാണിപ്പോൾ. ഇതാണ് സ്ഥിതിയുള്ളത്. വന്ന ആൾക്കാരൊക്കെ ഇറങ്ങാൻ മടിയായിട്ട് ഇങ്ങനെ കണ്ട് നിൽക്കാനേ സാധിക്കൂ. ഏത് നിമിഷവും ഇപ്പം ഓടേണ്ടി വരും. ഇപ്പൊ തിരേന്റെ ശക്തമായ തിര വന്ന് അടിച്ചത് കൊണ്ട് ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണുള്ളത്. ഇവിടുന്ന് കാണുന്നില്ലേ തിര, ഇവിടുന്ന് അങ്ങോട്ട് നല്ല തിരയുണ്ട്. ആളൊക്കെ വളരെ കുറവാണ്. ഈ ഒട്ടകങ്ങളെല്ലാം ഇവിടെ ഇങ്ങനെ വിശ്രമത്തിലാണിപ്പോ. കാരണം ഒട്ടകപ്പുറത്തിരിക്കാനും ഒട്ടക സവാരി നടത്താനുള്ള ഒരുപാട് ആളുണ്ടാവുന്നു. ഇപ്പോൾ ഒട്ടകങ്ങളെല്ലാം ഇപ്പൊ റെസ്റ്റിലാണുള്ളത്. നേരത്തെ കണ്ട ഒട്ടകോ ഒട്ടകത്തിന്റെ മുതലാളിയാണ് ഈ ഇരിക്കുന്നത്. നേരത്തെ കണ്ട ഒട്ടകം അത് തൊഴിലാളിയാണ്. അപ്പോൾ കാണുന്നത് രണ്ട് ഒട്ടക രണ്ട് മൂന്ന് ഒട്ടകങ്ങളുണ്ട്. പക്ഷെ എല്ലാം റെസ്റ്റിലാണിപ്പോൾ. ആള് കുറവായത് കാരണം അദ്ദേഹം എല്ലാം വളരെ ദുഃഖിതനായിട്ട് ഇരിക്കുന്നുണ്ട്. ഇത് തിരമാലകൾക്കൊപ്പം ശരിക്കും പത പതയാണ് കണ്ട കാറ്റത്ത് പാറിപ്പോകുന്ന അപ്പൂപ്പൻ താടി അപ്പൂപ്പന്റെ പതയാണ് വരുന്നത്. ശരിക്കും ഇവിടെ ഇപ്പോ അതായത് മുമ്പത്തെ പോലെ ആളിപ്പം വെയിറ്റ് കുറവാണ്. കാരണം എന്ന് വെച്ചാൽ ഏത് സമയവും ഇവിടെ മഴ പെയ്യാന്നുള്ള ഇതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പൊ ആള് വളരെ കുറവാണ്. എങ്കിൽ കൂടി കുറച്ച് ദൂരം വൈകുന്നേരം വരുന്ന ആൾക്കാർ ഇവിടെ കണ്ണൂരിലെത്തിയാൽ ഇവിടെ എന്തായാലും വന്നതല്ലേ, ഇവിടെ ഒന്ന് കയറിയിട്ട് പോകാന്നുള്ള രീതിയിൽ കയറുന്നുണ്ട് എന്നല്ലാണ്ട് ഇവിടെ പരിസരവാസികൾ സ്ഥിരം വരുന്ന ആൾക്കാരെല്ലാം വളരെ കുറവാണിപ്പോ.
അതുകൊണ്ട് ഇവിടെ രണ്ടെണ്ണം ഉണ്ട്. വെച്ചിട്ടുണ്ടെങ്കിൽ ക്യാമറ ഇട്ട് ഓടേണ്ടി വരും. കാലാവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഒരു പ്രാർത്ഥന പാവം ഒറ്റപ്പെട്ടു പോയതാണെന്ന് തോന്നുന്നു.
മഴക്കാലം ഏകദേശം വേനൽ മഴ തുടങ്ങി. പക്ഷേങ്കിൽ ഇത് കാലവർഷത്തിന്റെ ഒരു പ്രതീതിയാണ് ഇവിടെ മൊത്തത്തിലായിട്ടുള്ളത്. അതായത് പയ്യാമ്പലം ബീച്ചിൽ ഇവിടെയൊക്കെ വളരെ ആൾക്കാരൊക്കെ വളരെ കുറവാണ്. ഉള്ള ആൾക്കാരൊക്കെ ഇവിടെ വന്നാൽ തന്നെ ഇറങ്ങാൻ പറ്റില്ല. നിങ്ങൾ അവിടെ വരുന്ന ആളാണെങ്കിൽ ഇവിടെ വരുന്ന ആളാണെങ്കിൽ തന്നെ ഇവിടെ വന്നാൽ ചിലപ്പോൾ വെള്ളത്തിലോട്ട് ഇറങ്ങാൻ പറ്റില്ല. പിന്നെ ധൈര്യത്തിൽ കുറച്ച് ആൾക്കാരൊക്കെ ഇറങ്ങുന്നുണ്ട്. ഇവിടെ ലൈഫ് ഗാർഡെല്ലാം അവിടെ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ വിടുന്നില്ല. കാരണം ഇവിടെ ഇപ്പോൾ അതിശക്തമായ തിരമാലകളാണ്, തിരയാണ് അടിക്കുന്നത്, അതിശക്തമായ തിര. അതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പോൾ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളിപ്പോൾ വന്നാൽ തന്നെ ശരിക്കും ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റൂല. പിന്നെ വന്നിട്ട് ഇപ്പം ദൂരം ബൈക്കുന്നെല്ലാം ബസ്സിലെല്ലാം വരുന്ന ആൾക്കാർ വന്നിട്ട് ഇവിടെ കടൽ കണ്ടിട്ട് പോകുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഒരവസ്ഥയാണ് ഇപ്പം നിലവിൽ പയ്യാമ്പലം ബീച്ചിലുള്ളത്. അപ്പോൾ ഇതാ ഈ പാർക്കിലൊക്കെ വളരെ ആള് വളരെ കുറവാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മഴ ഏത് സമയം മഴ പെയ്യാനുള്ള കാലാവസ്ഥ മാറിയത് കാരണം സഞ്ചാരികളൊക്കെ വളരെ കുറവാണിപ്പോൾ. കാണുന്ന പോലെ ഇവിടെ എല്ലാം ഒരുപാട് ഈ സമയമാകുമ്പോൾ ഒരുപാട് ആൾക്കാരുണ്ടാകുന്നതാണ്. ഇപ്പോൾ കാണുന്നില്ലേ ഈ ഒരു സ്ഥലമൊക്കെ ഇങ്ങനെ വിശാലമായിട്ട് കിടക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ മീൻമുട്ട് എന്നുള്ള ഇപ്പോൾ അടുത്ത് പണി കഴിപ്പിച്ച്, അതായത് കടലിൻ്റെ ഏകദേശം കുറച്ച് ഭാഗങ്ങളിലേക്ക് നമുക്ക് നടന്നിട്ട് കാണാൻ പറ്റിയ ഒരു സ്ഥലത്തേക്കാണ് ഞാനിപ്പോൾ ആ ഒരു അവിടെയുള്ള കാഴ്ചയാണ് ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കുന്നത്. അങ്ങ് ദൂരെയായിട്ട് കാണുന്ന അവിടം വരെ നമുക്ക് കടലിൻ്റെ കുറച്ച് ഭാഗത്തേക്കായിട്ട് പോകാൻ പറ്റും. അവിടുന്ന് കരേൻ്റെ തിരകളെല്ലാം ആസ്വദിക്കാൻ പറ്റും. അതിൻ്റെ അപ്പുറത്തായിട്ട് കോട്ടയാണ് വരുന്നത്.
പയ്യാമ്പലം ബീച്ച് കണ്ണൂർ. പോകാൻ പാടില്ല.
ഏത്
അതെ, മഴ പെയ്തിട്ട്.
പുലിമുട്ട്, അതായത് ഈ കാണുന്നത് പാറകൾ, വലിയ എടുകൂട്ടൻ പാറകൾ പാകിയിട്ട് ഉണ്ടാക്കിയ പുലിമുട്ട് എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ അടുത്ത ദിവസങ്ങളിലാണ് ഇതിലുള്ള മാലിന്യങ്ങളൊക്കെ മേയറിൻ്റെ നേതൃത്വത്തിൽ നീക്കം ചെയ്തത്. അപ്പോൾ ഇതിലേക്ക് ഇങ്ങനെ സഞ്ചരിക്കാൻ പറ്റും, നമുക്കിതിലൂടെ നടന്നിട്ട് അവിടെ എത്താൻ പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കടലിൻ്റെ ഏകദേശം ഒരു സൈഡിലായിട്ട് നമുക്ക് അവിടെ പോയി നിന്നിട്ട് ഇതിൻ്റെ തിരകളൊക്കെ ആസ്വദിക്കാൻ പറ്റുന്നൊരു നടപ്പാതയായിട്ടാണ് ഇത് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. പുലിമുട്ട് എന്നാണ് ഈ ഈ നടപ്പാതേൻ്റെ പേര്. കാണുന്നില്ലേ, പടുകൂറ്റൻ പാറകളൊക്കെ പാകി നല്ല വാഹന ഗതാഗതമല്ല മനുഷ്യ ഗതാഗതം തന്നെ നിർമ്മിച്ചിട്ടുള്ളത്. പയ്യാമ്പലത്തുള്ള കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. നിങ്ങളിവിടെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ പോയിട്ട് മറ്റേ ഇതൊക്കെ ആസ്വദിക്കാൻ പറ്റും, തിരമാലകളൊക്കെ ആസ്വദിക്കാൻ പറ്റും.
ഈ പുലിമുട്ട് എന്ന ഇതിങ്ങനെ പാറ പാകിയ സ്ഥലം, ആ നടപ്പാത കുറച്ച് ദിവസമായിട്ടേ ഉള്ളൂ കാര്യമായിട്ട് എല്ലാവരും അറിഞ്ഞിട്ട്. പിന്നെ ഇതുപോലുള്ള യാത്ര കുറച്ച് റിസ്ക് ആണ്. കാരണം ഒരുപാട് ഗ്യാപ്പുകളെല്ലാം കണ്ടോ, കുറച്ച് പ്രായമുള്ള ആളെല്ലാം കൂട്ടിയിട്ട് ഇങ്ങോട്ട് വരാനെല്ലാം ബുദ്ധിമുട്ടാണ്. അപ്പോൾ കുറച്ച് റിസ്ക് ഉണ്ട്. എന്തായാലും മഴക്കാലത്തൊക്കെ വരുമ്പോൾ നല്ല കാറ്റും മഴയെല്ലാം വരുമ്പോൾ ഇതിലോട്ട് ഓടി പെട്ടെന്ന് അങ്ങനെ അങ്ങ് രക്ഷപ്പെട്ടാലും പറ്റൂല എന്തായാലും. അപ്പോൾ നിങ്ങളിങ്ങനെ വരുന്ന ആളാണെങ്കിൽ, പയ്യാമ്പലത്തേക്ക് വരുന്ന ആളാ, ഇതൊക്കെ നിങ്ങൾ കരുതിയിരിക്കുക. അപ്പോൾ ഇതിലൂടെ പോയി കഴിഞ്ഞാൽ കാണുന്ന അവിടം വരെയാണ് ഇവിടെ ഉള്ളൂ പുലിമുട്ട് എന്ന് നിർമ്മിച്ചിട്ടുള്ള ഇത് അവിടം വരെയുള്ളൂ. അവിടെ എന്ന് വെച്ചാൽ കോട്ടക്ക് കോട്ടേൻ്റെ പണ്ടുള്ള ഒരു കോട്ട, നമ്മളിപ്പോൾ തലശ്ശേരി ആയാലും കണ്ണൂർ കോട്ടയൊക്കെ പോയാൽ കാണാം, ഒരു എൻഡിൽ ഇങ്ങനെ റൗണ്ടായിട്ട് വളച്ചു വെച്ചിട്ട് ഉള്ള ഒരു ആകൃതിയായിട്ടുള്ള കാണാം. അതേമാതിരിയാണ് ഇതിൻ്റെ എൻഡിലായിട്ട് കാണുന്നത്. അവിടെ കുട്ടികളെ പാഞ്ഞു വരുന്നത് കാണാം. മഴയാണ്, മഴ സമയമാണ്. മഴ ചാറുമ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ ഓടി ഓടിപ്പോ മോനെ മെല്ലെ പോടെ മെല്ലെ പോടെ, കുണ്ടുണ്ട് കുണ്ട്. അപ്പോ പിള്ളേർക്കെല്ലാം നല്ല ആഹാരത്തിൽ ഇങ്ങനെ ഓടിച്ചാടി പോയി, പക്ഷെ വഴുതുന്നതൊന്നും അവരറിയില്ല. അപ്പൊ അത് പറഞ്ഞതാ. ഏതായാലും കാണുന്നില്ല, നല്ല അടിപൊളി കാഴ്ചയാണ് ഇവിടെ. അതായത് അങ്ങോട്ട് നോക്കിയാൽ ബേബി ബീച്ചൊക്കെ കാണാൻ പറ്റും. ബേബി ബീച്ച്, കണ്ണൂർ ബേബി ബീച്ചും അതിൻ്റെ അപ്പുറത്തായിട്ട് പിന്നെ മിലിറ്ററി ക്യാമ്പും മിലിറ്ററി ഏരിയ ഒക്കെയാണ് ഈ കാണുന്നത്. അയാൾ കഥ എഴുതുകയാണെന്ന സിനിമയിൽ, അതായത് മോഹൻലാലിൻ്റെ ആ കഥ എഴുതുന്ന സീനും പിന്നെ മോഹൻലാൽ സ്റ്റെപ്പ് ഇറങ്ങി വന്നിട്ട് കുറച്ച് പല ഡയലോഗുകളുണ്ട്, അത് ശരിക്കും ഓർമ്മയില്ല. ആ ഒരു സ്ഥലമാണ് ഈ കാണുന്നത്. അതായത് അന്ന് അവർ താമസിച്ച ഒരു ആ ടാങ്ക് വെച്ചിട്ടുള്ള അവിടെയാണ് പിന്നെ, അതായത് നോവലിസ്റ്റെല്ലാം അവരെല്ലാം താമസിച്ചത്. അതിന് ശേഷം അവിടെ നിന്നാണ് ഒരു കഥ കിട്ടിയെന്നുള്ള ഡയലോഗ് പറഞ്ഞിട്ട് ഇവിടെ ഈ കാണുന്ന ഇതിൻ്റെ ഇവിടെ സ്റ്റെപ്പായിരുന്നു. ഇപ്പോൾ ആ സ്റ്റെപ്പ് കാണാനില്ല, ഒരുപാട് കാലമായല്ലോ സിനിമയിലൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു ഈ ആ ലൊക്കേഷനാണ് ഇത്, അയാൾ കഥ എഴുതുകയാണെന്നുള്ള സിനിമയിലുള്ള ചെറിയൊരു ഭാഗം. ഈ പുലിമുട്ട് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തായിട്ട്, അതായത് ഇവിടുന്ന് അങ്ങോട്ടാണ് ഈ കടൽ ഉപയോഗി വലിച്ചെറിഞ്ഞ കച്ചറകളെല്ലാം ശരിക്ക് കടൽ തന്നെ തിരിച്ചിട്ട്, അതായത് കരയിലോട്ടേക്ക് ഇടുന്ന ഒരു കാഴ്ചകളൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. കണ്ടോ, കച്ചറകൾ ഒരുപാട് ഉണ്ട്. അങ്ങനെ മറ്റേ കുപ്പികളായാലും ചെരുപ്പുകൾ, അങ്ങനെ ഒരുപാട് പാത്രങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് കച്ചറ സാധനങ്ങൾ ഒക്കെ ഉണ്ട്. അതൊക്കെ തിരിച്ച് കടൽ എന്താക്കും അവിടെ അങ്ങ് ഭാഗത്ത് കൊണ്ടുപോയിടും. അതൊക്കെ ഇപ്പൊ അടുത്താണ് മേയറുടെ നേതൃത്വത്തിൽ, അതായത് നമ്മളെ മന്ത്രി ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രൻ സാറൊക്കെ ഇവിടെ വന്നിരുന്നു. അതിനുശേഷം ഇതൊക്കെ വൃത്തിയാക്കിയത് ഇപ്പോൾ കുറച്ച് നീറ്റായിട്ടുണ്ട്. എന്തായാലും ഇക്കൊല്ലത്തെ മഴയിൽ ഇത് എത്രത്തോളം കാത്തു സൂക്ഷിക്കാൻ പറ്റുമെന്നുള്ള അറിയില്ല, എന്തായാലും കണ്ടറിയണം. അപ്പോൾ ഈ മഴയ്ക്ക് മുമ്പായിട്ടുള്ള കാഴ്ചകളാണ് നിങ്ങൾ ഇപ്പോൾ ഇതിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങ് ദൂരെ കാണുന്നത് ഗസ്റ്റ് ഹൗസ് ആണ്. ഗസ്റ്റ് ഹൗസ് ഉണ്ട്, പിന്നെ മസ്കോട്ട് റിസോർട്ട്, ബേബി ബീച്ച്, അങ്ങനെ അതിന്റെ അടുത്ത എല്ലാം കാണുന്ന അങ്ങ് ദൂരത്തൊക്കെ നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ കാണാൻ പറ്റും. അതായത് ഇപ്പുറത്തെ സൈഡ് നോക്കുകയാണെങ്കിൽ നമ്മളെ പയ്യാമ്പലം ബീച്ചിന്റെ, അതായത് ഡയറക്റ്റ് പയ്യാമ്പലം ബീച്ചിൽ ഇറങ്ങേണ്ട വഴിയാണിത്. ഇവിടെയാണ് ശരിയായ സഞ്ചാരികളൊക്കെ ഇങ്ങോട്ടേക്കാണ് ഈ ഭാഗത്താണ് വരുന്നത്. അതായത് സ്മാരകങ്ങളൊക്കെ ഉള്ളത് ഈ ഭാഗത്താണ്, ഈ കാണുന്ന ഈ ഭാഗത്താണ് സ്മാരകങ്ങളൊക്കെ പണിതിട്ടുള്ളത് പയ്യാമ്പലത്തായിട്ട്. അപ്പോൾ ഇപ്പോൾ ഈ കാണുന്നില്ലേ, അതിശക്തമായ തിരമാലകൾ ഇപ്പോഴും ഇങ്ങനെ അടിച്ചു കൊണ്ടിരിക്കുകയാണ്. ഷാ ആ അങ്ങനെയുണ്ട്.